അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ഒരു വിഷയം നിങ്ങളുടെ ഒറ്റ വാക്കിൽ ഞാൻ അങ്ങോട്ട് പറയുന്നു. അതാ അഫഅൈന ബിൽ ഖൽഖിൽ അവ്വലി ബൽ ഹും ഫീ ലബ്സിൻ മിൻ ഖൽഖിൻ ജദീദ്. അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, നേരത്തെ ഒരു ബീജത്തിൽ നിന്ന് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ബീജത്തിൽ നല്ലേ ഈ ആരോഗ്യമുള്ള ശരീരമുള്ള പുഷ്ടിയുള്ള മനുഷ്യനെന്ന പടച്ചത്. ആ മനുഷ്യനെ വീണ്ടും പടച്ച റബ്ബിന് സൃഷ്ടിക്കലൊരു പ്രശ്നമാണോ? അതെന്തായാലും നടക്കുമെന്നത് പറഞ്ഞിട്ടെന്ന് പറയാണ്. വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു. ഓ ജനങ്ങളെ, ഖുർആനിന്റെ ഈ വാക്ക് എന്റെയും നിങ്ങളെയും മനസ്സിൽ പതിച്ചു വെക്കണം. വലഖദ് ഖലഖനൽ ഇൻസാന, നിശ്ചയമായും മനുഷ്യന്മാരെ നമ്മൾ പടച്ചിട്ടുണ്ട് നബിയെ. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, അവന്റെ മനസ്സ് മന്ത്രിക്കുന്നതൊക്കെ നമ്മൾ അറിയുന്നുണ്ടേ നബിയേ. ഉസ്താദ് കാണുമെങ്കിൽ മാത്രം തഖ്വയുള്ള ശിഷ്യൻ, ബാപ്പ കാണുമെങ്കിൽ മാത്രം ജമാഅത്തിന് പോകുന്ന മകൻ, അതുപോലെ തന്നെ ബാപ്പയുടെ മുമ്പിൽ നല്ലത് മാത്രം സംസാരിക്കുന്ന മകൻ, അതുപോലെ തന്നെ നേതാക്കളെ മുമ്പിൽ നന്നാകുന്ന അനുയായികൾ, അനുയായികളെ മുമ്പിൽ നല്ലത് ചെയ്യുന്ന നേതാക്കൾ, സുബ്ഹാനല്ലാഹ്, മറ്റൊരാൾ അറിയരുതെന്ന് ചിന്തിക്കുന്നവര്, അതിനൊക്കെ പകരം സ്വന്തം ഭാര്യ അറിയരുതെന്ന് ചിന്തിക്കുന്ന തെറ്റ് ചെയ്യുന്ന ഭർത്താക്കന്മാര്, ഭർത്താക്കന്മാരറിയരുതെന്ന് ചിന്തിച്ച് തെറ്റ് ചെയ്യുന്ന ഭാര്യമാര്. ഞാൻ ചോദിക്കട്ടെ, ആർക്ക് മൂടി വെക്കാൻ കഴിയും റബ്ബിന്റെ മുമ്പിൽ? അള്ള പറയുന്നു, വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു. അവനവന്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത്, എന്താണ് മനസ്സ് മന്ത്രിക്കുന്നത്, അത് നമുക്ക് നന്നായി അറിയാം നബിയേ. വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവനവന്റെ കണ്ടനാളത്തേക്കാൾ, അവനവന്റെ സ്വന്തം നാഡിയേക്കാൾ അവനവനോട് നമ്മൾ അടുത്തവനാണ് നബിയേ. നമ്മൾ ദൂരെയാണെന്ന് കരുതണ്ട, നമ്മൾ അറിയില്ലെന്ന് കരുതണ്ട. എല്ലാ വിഷയങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. രഹസ്യമായി ചെയ്യുന്നതും പരസ്യമായി ചെയ്യുന്നതും അറിയുന്നു. പക്ഷേ അങ്ങനെ അറിയുന്ന രാജാവായ ഞാൻ എന്റെ അറിവ് വെച്ചുകൊണ്ട് എന്റെ സൃഷ്ടികളെ ശിക്ഷിക്കൂല. എന്റെ അറിവിന്റെ പുറമേ ഞാൻ അവരെ ബോധ്യപ്പെടുത്തും, അവരെന്ത് ചെയ്തു എന്ന് ബോധ്യപ്പെടുത്തും. അള്ള പറയും, ഇദിയതലഖൽ മുതലഖിയാനി ഇദിയതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ്.
അതേ വലതുഭാഗത്തും ഇടതുഭാഗത്തും, അതാ ഇടതുഭാഗത്തും വലതുഭാഗത്തുമായി ഇരിക്കുന്നുണ്ട്. അവനവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് രേഖപ്പെടുത്തുന്നവരെ ഇരുത്തിയിട്ടുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് മനസ്സിലാക്കി മുഴുവൻ വിഷയത്തിനും ഹാജരായി എല്ലാം എഴുതി വെക്കുന്ന മലക്കുകളുണ്ട്. ആ മലക്കുകളെ റെക്കോർഡുകൾ കൊണ്ടുവന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടല്ലാതെ നിങ്ങളെ ശിക്ഷിക്കൂല. ചോദിക്കട്ടെ, അതാ ജ്വല്ലറിയിൽ ക്യാമറ വെച്ചിട്ടുണ്ട്, അതേ സൂപ്പർ മാർക്കറ്റിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. ആ ക്യാമറ ഉള്ളത് കൊണ്ട് തന്നെ ഒരു മനുഷ്യരും അവിടുന്ന് കക്കാൻ ധൈര്യം വരുന്നില്ല. കളവ് നടത്തിയ ക്യാമറയിൽ കുടുങ്ങുമെന്ന് പേടിയാണ്. എന്നാ പറയട്ടെ, എല്ലാവരുടെയും ശരീരത്തിൽ ഇടത്തും വലത്തും ക്യാമറ വെച്ചിട്ടുണ്ട്. ആരും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്ന പരിപാടികൾ, എന്റെ ഭാര്യ അറിയില്ലല്ലോ, ഭർത്താവ് അറിയില്ലല്ലോ, എന്റെ മക്കൾ അറിയൂലല്ലോ, ബാപ്പ അറിയൂലല്ലോ, ഉമ്മ അറിയൂലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നമ്മൾ ചിന്തിക്കേണ്ടത് അറിയാനും രേഖപ്പെടുത്താനും ക്യാമറയുണ്ട്. ആ ക്യാമറയിൽ പതിഞ്ഞത് മുഴുവനും നമ്മളെ ഉപ്പാപ്പമാരെ മുന്നില്, ഉമ്മാമമാരെ മുന്നില്, മക്കളെ മുന്നില്, ശിഷ്യന്മാരെ മുമ്പിൽ, ഉസ്താദുമാരെ മുന്നിൽ, നേതാക്കളെ മുന്നിൽ, അനുയായികളെ മുന്നിൽ എല്ലാം കൊണ്ടുവന്ന് അതാ കൈവശത്തിൽ റെക്കോർഡ് തരുന്നൊരു സമയമുണ്ട്. ആ സമയം ഒരു വല്ലാത്ത സമയമാണ് മുഅ്മിനീങ്ങളെ. അങ്ങനെ ഈ പാവ